എല്ലാ അപകട മരണങ്ങളും മണിക്കൂറുകൾക്കകം മറക്കും. കാരണം അപകട മരണങ്ങൾ ഇങ്ങനെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ മരണങ്ങളും നമ്മൾ വായനക്കാർ, നമ്മൾ കേൾവിക്കാർ നിമിഷങ്ങൾ കൊണ്ട് മറക്കും, അല്ലേ? പക്ഷേ ആ മരണം സംഭവിച്ച ആ വീട്, ആ വീട്ടിലെ നഷ്ടം, സ്വന്തം മകനെ നഷ്ടപ്പെട്ട ഒരു പിതാവിന്റെ, ഒരു അമ്മയുടെ ദുഃഖം, സ്വന്തം ഭർത്താവിന് നഷ്ടപ്പെട്ട ഒരു ഭാര്യയുടെ ദുഃഖം, സ്വന്തം അപ്പനെ നഷ്ടപ്പെട്ട മക്കളുടെ ദുഃഖം കഴിയുമോ റിയാസെ പരിഹരിക്കാൻ? പറയടോ, ഉളുപ്പില്ലാത്തവനെ പറയടോ, എന്നിട്ട് മത്സരിക്കടോ. മനുഷ്യരെ കൊന്നു തിന്നുന്ന പാഴ് ജന്മങ്ങൾ. നിന്റെ വേറെ കഥകളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, പലയാവർത്തി പറഞ്ഞതാണ്. ഉളുപ്പില്ലാത്തവന്റെ ആസനത്തിൽ, ഉളുപ്പില്ലാത്ത നിന്റെയൊക്കെ ആസനത്തിൽ ആല് മുളച്ചാൽ അതിന്റെ കൊമ്പിലിരുന്ന് ഊഞ്ഞാലാടുന്നവന് അല്ലടോ നീ. ഹൈക്കോടതി പറഞ്ഞ ഈ വാചകം കേട്ടാൽ ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പോടോ. ഈ കേരളം നിന്നെ കൊണ്ടൊന്നുമല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് കേട്ടോ. തിന്നുമുടിപ്പിക്കാൻ, കട്ടുമുടിപ്പിക്കാൻ എന്തിനിങ്ങനെ ഒരു മന്ത്രി? എന്തിന്? അപകടമരണം സമൂഹം മണിക്കൂറുകൾക്കകം മറക്കും. എന്നാൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവർ ജീവിതകാലമാകെ വിഷമിക്കും, മാനസികമായി തകരും. അതിനാൽ സർക്കാരും സമൂഹവും ജാഗ്രത പാലിക്കണം എന്നാ പറയുന്നത്. സർക്കാരും സമൂഹവും ജാഗ്രത പാലിക്കണം. സർക്കാർ ജാഗ്രത പാലിക്കില്ല എന്ന് നമുക്ക് അനുഭവങ്ങളിൽ നമുക്ക് തെളിയുന്നു. ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ആ ജാഗ്രതയാണ് ഈ വരുന്ന രണ്ടു മാസങ്ങൾക്കപ്പുറം നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ്. ജനങ്ങൾ കൈവിരൽ ഉയർത്തുക തന്നെ ചെയ്യും. ആ കൈവിരൽ അവർ മഷി പുരട്ടുമ്പോൾ അവർ നിങ്ങളെ പുറങ്കാലുകൊണ്ട് അറബിക്കടലിലേക്ക് തള്ളും കേട്ടോ. ഓർമ്മിച്ചോ, ഓർമ്മ വേണം, ഓർമ്മകൾ ഉണ്ടായിരിക്കണം റിയാസേ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നീയൊക്കെ കമ്മ്യൂണിസ്റ്റ് ആണല്ലോടോ. കമ്മ്യൂണിസം എന്തെന്ന് നിനക്കറിയടോ? ഭരിക്കാൻ വന്നിരിക്കുന്നു. പറയിപ്പിക്കല്ലേ, കൂടുതൽ പറയിപ്പിക്കല്ലേ കേട്ടോ. പക്ഷേ പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറയുന്നത് ജനങ്ങളെ കൊല്ലാനുള്ള വകുപ്പാണോ? പറയേണ്ടത് മുഹമ്മദ് റിയാസ് ആണോ? വീണ്ടും മത്സരിക്കാൻ ബേപ്പൂര് വരുന്നുണ്ടല്ലോ അല്ലേ? പി വി അൻവറാണ് എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ പേടിച്ചു വിറയ്ക്കുകയാണ്, പേടിച്ചു വിറയ്ക്കുകയാണ്. മണ്ഡലം മാറാൻ വേണ്ടി പോവുകയാണ്. അതാണ് ഏറ്റവും അവസാനം പറഞ്ഞത്. മണ്ഡലം മാറാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ തവണ ഇരുപത്തെട്ടായിരം വോട്ടിന്റെ ഇരുപത്തിയെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച പി എ മുഹമ്മദ് റിയാസിന് വീണ്ടും ബേപ്പൂരിൽ മത്സരിക്കാൻ പേടി, പേടി. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ആയിരത്തിൽ താഴെയാണ് എന്ന് പറഞ്ഞാൽ ഇത്തവണ മത്സരിച്ചാൽ ഏറ്റവും ദയനീയമായ പരാജയം അല്ലേ? കേരളത്തിലെ ഏറ്റവും ദയനീയമായ പരാജയം പി എ മുഹമ്മദ് റിയാസിന്റേതായിരിക്കുമെന്ന് ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് അറിയാം. നേരത്തെ എളമരം കരീം സോറി എളമരം കരീമല്ല പടുമരം കരീം എന്ന് പറയുന്ന തൊഴിലാളി, എന്താ പറയാ, തൊഴിലാളി വഞ്ചകനായ ഒരു ഒരു തൊഴിലാളി നേതാവുണ്ടല്ലോ. ആശാ വർക്കർമാർ സമരം നടത്തിയപ്പോൾ പത്ത് പൈസ പോലും കൂട്ടിക്കൊടുക്കരുത് എന്ന്, ആശാ വർക്കർമാർക്ക് പത്ത് പൈസ പോലും കൂട്ടിക്കൊടുക്കരുത് എന്ന് പറഞ്ഞ ഞാൻ പറയുന്നില്ല വാക്ക്, ഇൻവെർട്ടർ കോമയിൽ പറയേണ്ട വാക്കാണ്. തോൽപ്പിച്ചില്ലേ രാഘവേട്ടനോട് മത്സരിച്ച് ഉടുതുണിയില്ലാതെ ഓടിപ്പിച്ചില്ലേ ജനങ്ങൾ, കോഴിക്കോട്ടെ ജനങ്ങൾ? അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്. അതേ അവസ്ഥ, അതേ അവസ്ഥ അടുത്തനുഭവിക്കാൻ പോകുന്നത് പി എ മുഹമ്മദ് റിയാസ് ആണ്. മോനെ എഴുതി വെച്ചോ, എഴുതി വെച്ചോ, ഏറ്റവും ദയനീയമായ കേരളത്തെ പരാജയം നിനക്കായിരിക്കും കേട്ടോ. കാരണം ഇത് നിങ്ങൾ വായിക്കണം. കേരള കൗമുദിയില് ഹൈക്കോടതി പറഞ്ഞ ഈ വാക്കുകൾ നിങ്ങൾ വായിക്കണം കേട്ടോ. ഞാൻ ആത്മരോഷം കൊണ്ട് പറയുകയല്ല, ആത്മരോഷം പ്രകടിപ്പിക്കേണ്ടതാണ് ഓരോ മനുഷ്യരും. കാരണം കൊല്ലുന്നത് ആരെയാണ്? നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ മക്കളെ. വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും തോൽപ്പിക്കേണ്ട രണ്ട് മന്ത്രിമാരുണ്ട്. അതാരാണ്? ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. അടുത്ത തിരഞ്ഞെടുപ്പില് എനിക്ക് തോന്നുന്നു നമ്മുടെ മന്ത്രിമാർ അല്ലേ, ഈ നിലവിലുള്ള മന്ത്രിമാർ മിക്കവാറും വീണ്ടും മത്സരിക്കും. അങ്ങനെ മത്സരിച്ചാൽ ഏറ്റവും ആദ്യം ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് തോറ്റു എന്ന് അല്ലേ, തോറ്റു തുന്നമ്പാടി എന്ന് ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് പേരുകൾ. ഒന്ന് മുഖ്യമന്ത്രിയുടെ മരുമോനാണ് അല്ലേ, പി എ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന എക്കാലത്തെയും കഴിവുകെട്ട മന്ത്രി അല്ലേ, ജനങ്ങളെ പുച്ഛിക്കുന്ന മന്ത്രി, ജനങ്ങളെ കൊല്ലുന്ന മന്ത്രി. കൊല്ലുന്ന എന്ന് പറയുന്നത് ഇൻവെർട്ടഡ് കോമയിലാണേ, കൊല്ലുന്ന പി എ മുഹമ്മദ് റിയാസ് കത്തിയുമായി ആൾക്കാരെ കൊല്ലുകയല്ല ചെയ്യുന്നത്, നേരെ മറിച്ച് ഉത്തരവാദിത്തപ്പെട്ട ജോലി നിർവഹിക്കാത്തത് കൊണ്ട് അല്ലേ. പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറയുന്നത് കുറെ റീൽസ് ഇട്ടാൽ, കുറെ പാലങ്ങൾക്ക് പെയിന്റ് അടിച്ചാൽ അല്ലെ, തകർന്നു വീഴാൻ പോകുന്ന പാലങ്ങൾക്ക് പെയിന്റ് അടിച്ച് വൈദ്യുത അലങ്കാരങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് റീൽസ് ഇടുന്ന മന്ത്രി അല്ലേ. എത്ര എത്ര പാലങ്ങൾ തകർന്നു എന്ന് കണക്കെടുപ്പ് നടത്തിയാൽ നമ്മുടെ അനുഭവത്തിൽ തന്നെ ഏറ്റവും കഴിഞ്ഞ ഈ ഈ അടുത്ത കാലത്ത് തന്നെ മൂന്ന് പാലങ്ങളാണ് നിർമ്മിതിയിൽ തന്നെ തകർന്നത്. കെടുകാര്യസ്ഥത, അഴിമതി, അതിന്റെ കേരളത്തിലെ ഏറ്റവും ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് പി എ മുഹമ്മദ് റിയാസ്. ഏറ്റവും അവസാനം ഇതാ ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി അശാസ്ത്രീയമായി കുഴിച്ച അല്ലെങ്കിൽ മൂടാ മൂടാത്ത വർഷങ്ങൾ വർഷങ്ങളായി മൂടാത്ത ഓട്ടകളിൽ വീണ് ജനം മരിക്കുന്നു അല്ലേ. എന്തിനാ സർക്കാർ? ഒരു സർക്കാർ എന്ന് പറയുന്ന കട്ടുമുടിക്കാൻ വേണ്ടിയിട്ടാണോ? നിങ്ങൾ ആലോചിക്കണം. ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ ജീവൻ സംരക്ഷിക്കാനാണല്ലേ? ജനങ്ങളുടെ സ്വത്തും അവരുടെ ജീവനും അവരുടെ ജീവിതവും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇമ്മാതിരി ആൾക്കാരെ തെരഞ്ഞെടുക്കുന്നത്. എന്നിട്ട് ഈ കള്ളക്കൂട്ടങ്ങൾ ചെയ്യുന്നതോ? ഇവർ റീൽസ് എടുത്ത് അർമാദിക്കാൻ വേണ്ടിയിട്ടാണോ? ഇന്നത്തെ കേരളകൗമുദിയിലാണ് വാർത്തയുള്ളത്. അതാദ്യം നമുക്ക് കാണാം. അതിനേക്കാൾ അതിനേക്കാൾ രൂക്ഷമായ അല്ലെങ്കിൽ അതിനേക്കാൾ എന്താ പറയാ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്തയുണ്ട് കേട്ടോ. അത് പിന്നെ എല്ലാവരും അറിഞ്ഞതുകൊണ്ട് മറ്റെല്ലാ പത്രങ്ങളും കൊടുത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പിന്നെ വരാം.
ഇന്നത്തെ കേരള കൗമുദിയുടെ പ്രധാന സ്റ്റോറി എന്ന് പറയുന്നത് റോഡിലെ കുഴിയിൽ യുവാവിന്റെ മരണം, വീഴ്ത്തിയവർക്ക് ആർക്കുമില്ലേ വേദന എന്നാണ് ചോദിക്കുന്നത്. എന്താണ് വീഴ്ത്തിയത് ആർക്കുമില്ലേ വേദന? ചോദിക്കുന്ന ആരാണെന്നറിയോ? ഇത് വി ഡി സതീശനോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരോ ഒന്നുമല്ല ചോദിക്കുന്നത്, പ്രതിപക്ഷ നേതാക്കളൊന്നുമല്ല ചോദിക്കുന്നത്. ചോദിക്കുന്നത് ഇവിടുത്തെ നീതിന്യായ കോടതിയാണ്. കോടതി ചോദിക്കുകയാണ്. മുഹമ്മദ് റിയാസിന്റെ മുഖത്താണ് കോടതി ആഞ്ഞടിക്കുന്നത് കേട്ടോ. എന്നിട്ട് പറയാണ് കഴിവില്ലാത്തവനെ രാജിവെച്ച് പോടോ എന്നാണ് കോടതി പറയുന്നത്. പക്ഷെ കോടതിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് കോടതി വീഴ്ത്തിയവർക്ക് ആർക്കുമില്ലേ വേദന എന്നാ ചോദിക്കുന്നത്. വീഴ്ത്തിയവർക്ക് ഈ യുവാവിനെ അല്ലേ, ഒരു യുവാവിനെ വീഴ്ത്തിയവർക്ക് ആർക്കുമില്ലേ വേദന? എവിടെ വേദന, എവിടെ വേദന? യുവന്മാരൊക്കെ വീണ്ടും വീണ്ടും അധികാരത്തിലേറി അഴിമതി നടത്താൻ വേണ്ടിയിട്ടോ കട്ടുമുടിക്കാൻ വേണ്ടിയിട്ടോ ഇപ്പോഴേ ശ്രമം തുടരുകയാണ് അല്ലേ? നാട്ടിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ജനത്തിന് വേണ്ടിയിട്ടല്ല. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഞങ്ങളിതാ വികസന നായകന്മാരാണ് എന്ന് പറയുന്ന കള്ളക്കൂട്ടങ്ങളെ തോൽപ്പിക്കുക എന്നുള്ളതാണ് മാനവികതയുടെ പക്ഷത്തുള്ള ആൾക്കാരുടെ ആദ്യത്തെ ധർമ്മം അല്ലേ? കൊല്ലുന്ന മന്ത്രിമാർ number one P A Muhammad Riyas. രണ്ട്, ഒരു സിസേറിയൻ ശസ്ത്രക്രിയ നടത്താൻ വേണ്ടി ആശുപത്രിയിലായ ഹർഷീന എന്ന് പറയുന്ന കോഴിക്കോട്ടുകാരി കഴിഞ്ഞ അഞ്ചു വർഷമായി ഇതേപോലെ കത്രിക ശരീരത്തിനുള്ളിൽ വെച്ച് തുന്നിക്കൂട്ടി ആ സ്ത്രീ അനുഭവിച്ച വേദനകൾ വീണ ജോർജ് പറഞ്ഞു, നിനക്ക് ഞാനില്ലേ എന്ന് പറഞ്ഞു. എന്ത് ഞാൻ? നഷ്ടപരിഹാരം പോലും കൊടുത്തില്ല അല്ലേ? നഷ്ടപരിഹാരത്തിന് വേണ്ടി ഹർഷീന കഴിഞ്ഞ എത്ര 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 മാസങ്ങളായി, മാസങ്ങളല്ല വർഷങ്ങളായി അവർ സമരം ചെയ്യുകയാണ്. ആ ഉളുപ്പില്ലാത്ത മന്ത്രിയുടെ വീട്ടിന്റെ പടിക്കൽ പോയി പോലും ഹർഷീന സമരം ചെയ്തു നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട്. കൊടുത്തില്ല, കൊടുത്തില്ല. ഉത്തരവാദിത്വ ബോധമുണ്ടെങ്കിൽ, നാണമുണ്ടെങ്കിൽ, ഉളുപ്പുണ്ടെങ്കിൽ ഒരു കയ്യബദ്ധം പറ്റി, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് പറ്റി, എന്റെ സിസ്റ്റത്തിന്റെ തകരാർ, ഇതാ നഷ്ടപരിഹാരം എന്ന് പറയേണ്ടതല്ലേ? പറഞ്ഞില്ല. ഇപ്പോഴിതാ ഹർഷീനയെ പോലെ മറ്റൊരു സ്ത്രീ, ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം. ഇനിയും അങ്ങനെ പറയും, ഒറ്റപ്പെട്ട സംഭവം. ശസ്ത്രക്രിയ ചെയ്ത ഇത് അഞ്ചു വർഷം മുമ്പാണ്, മെയ് മാസം തുടക്കത്തിലാണ് എനിക്ക് തോന്നുന്നു. മെയ് മാസം തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ വീണ ജോർജിന്റെ കാലമല്ല, കെ കെ ശൈലജ എന്ന് പറയുന്ന എക്കാലത്തെയും കാപട്ടിക്കാരിയായ അല്ലേ, വായ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന, കോവിഡ് കാലത്ത് എന്തോ മഹാസംഭവം നടത്തി അമേ അമേരിക്കയിൽ നിന്ന് പോലും ആളുകൾ ഞങ്ങളിതാ കേരളത്തിലേക്ക് വരുന്നു, കേരളത്തിലൊരു ആരോഗ്യമന്ത്രി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്വയം മേനി നടിക്കുന്ന, ഇപ്പോ പിണറായി വിജയനെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സീറ്റ് കിട്ടണം, മത്സരിക്കാൻ ഒരു സീറ്റ് കിട്ടണം, അതിന് വേണ്ടിയിട്ട് പിണറായി വിജയനാണ് ദൈവം, പിണറായി വിജയനാണ് ദൈവം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിറക്കാതെ പോയ മകനാണ് പിണറായി വിജയൻ എന്നാണ് അത്ര ഈ നാട്ടിലെ സ്ത്രീകൾ പറയുന്നത്. ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകനാണ്. ഇത്തരം ഒരു മകനാണ് പിറക്കുന്നതെങ്കിൽ ഈ ജീവിതം തങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ ഒരുക്കമായ അമ്മമാരാണ് ഇവിടെയുള്ളത്. ഇത്രയും നികൃഷ്ടനായ ഒരു മനുഷ്യൻ, ആ നികൃഷ്ടനായ ഒരു മനുഷ്യനെ ഗർഭം പേറുക എന്ന് പറഞ്ഞാൽ മാതൃത്വത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷയാണ്. എന്നിട്ട് ഈ ശാപജന്മം പറയുകയാണ് എവിടെയോ എവിടെയോ ആരോ സർവേക്ക് പോയപ്പോ മൂന്ന് സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ കയറിയപ്പോൾ ആ സ്ത്രീകൾ പറയുകയാണത്രേ, ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകനുണ്ടല്ലോ ഞങ്ങളെ സംരക്ഷിക്കാൻ എന്നുള്ളത് കൊണ്ടാണ് എന്ന്. നാവെടുത്താൽ കള്ളം പറയുന്ന ആ കെ കെ ശൈലജയുടെ കാലത്താണ് അറിയാലോ പി പി കിറ്റ് അഴിമതിയൊക്കെ. ഇപ്പോഴാരും മിണ്ടുന്നില്ല. മുന്നൂറ് രൂപക്ക് കിട്ടേണ്ട പി പി കിറ്റോ ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് വാങ്ങി കോടികൾ എവിടെ പോയി? എവിടെ പോയി കോടികൾ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് കെ കെ ശൈലജ എന്ന് പറഞ്ഞത്. അതൊക്കെ മുഖ്യമന്ത്രിയുടെ എന്താ പറയാ സമ്മതത്തോടെ ആയിരുന്നു അത്ര. ഇപ്പോഴാരും മിണ്ടുന്നില്ല. സി എ ജി റിപ്പോർട്ടാണ്. കോടികൾ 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 മുക്കി അല്ലേ? കോവിഡിന്റെ മറവിൽ, കോവിഡിന്റെ മറവിൽ പോലും കട്ടുമുടിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് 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 ഈ തെരഞ്ഞെടുപ്പിൽ ആളുകൾ വോട്ട് ചെയ്യുക? കത്രികപുരയിൽ അഞ്ചു കൊല്ലം ചികിത്സാ പിഴവ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ. ഗർഭപാത്രം നീക്കൽ ശസ്ത്രക്രിയക്കിടെ വീട്ടമ്മയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ വേദന സഹിച്ച് ജീവിതം. സ്ത്രീശാപം എന്ന് പറയുന്നത് ഇടിത്തീ പോലെ വീഴും കേട്ടോ പിണറായി വിജയ. ഇപ്പോ സീറ്റിനായി ഓടുകയാണ് വീണ ജോർജ്. സീറ്റിന്, സ്വന്തം സീറ്റ് അടുത്ത് വീണ്ടും മത്സരിക്കണം, വീണ്ടും മത്സരിക്കണം, മത്സരിക്കണം അല്ലേ? ഉം മത്സരിക്കാം, മത്സരിക്കോ. തോറ്റു തുന്നം പാടുമ്പോ അപ്പം കൈകൊട്ടിച്ചിരിക്കാൻ ഇവിടെ ആളുകൾ ഉണ്ടാവും കേട്ടോ. ഓർക്കണം, ഓർക്കണം വീണ ജോർജെ. പി എ മുഹമ്മദ് റിയാസിനെ പോലെ തോൽപ്പിക്കേണ്ട മറ്റൊരു മന്ത്രി വീണ ജോർജ്. ആരോഗ്യവകുപ്പിലെ അതിഗുരുതരമായ സിസ്റ്റം തകരാറിന് വീണ്ടും ഒരു ഇര കൂടി, വീണ്ടും ഒരു ഇര കൂടി. ഒറ്റപ്പെട്ട സംഭവമല്ല. അഞ്ചു വർഷം ഒരു സ്ത്രീയുടെ വയറ്റിൽ കത്രിക, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ എക്സ്റേ എക്സ്റേ കണ്ട് നമ്മൾ ഞെട്ടിപ്പോകും. ചെറിയ കത്രികയൊന്നുമല്ല, പത്ത് സെന്റിമീറ്റർ നീളമുള്ള കത്രികയാണ്. അഞ്ച് അഞ്ച് വർഷം. എന്നിട്ട് ന്യായീകരിച്ചുകൊണ്ട് ഒരു ഡോക്ടർ പറയുന്നത് അതല്ല, അഞ്ചല്ല ഇരുപത് വർഷം വയറ്റിൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ലാതാണ്. ഈ പറയുന്ന ഡോക്ടറുടെ വയറ് കീറി ഇമ്മാതിരി കത്രിക വെച്ച് കെട്ടി കെട്ടി കൊടുക്കണം കേട്ടോ. അതാണ് വേണ്ടത്. ഒരു കുഴപ്പവുമില്ല, കത്രിക വയറ്റിൽ കിടന്നാൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്നത്. ഈ പറയുന്ന ഡോക്ടറെയും ഈ ഡോക്ടറുടെ മന്ത്രിയായ വീണ ജോർജിന്റെയും ഒക്കെ വയറ്റിൽ ഇമ്മാതിരി കത്രികകൾ വെച്ച് കെട്ടിപ്പൂട്ടി കൊടുത്താൽ ഒരു കുഴപ്പവുമില്ല അല്ലേ? ഒരു കുഴപ്പവുമില്ല. ഉളുപ്പില്ലാതെ പറയുന്നു, ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നു. ഇതുപോലൊരു നാട് അല്ലേ? ഇതുപോലെ വെന്തു നീറുന്നൊരു നാട് ലോകത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടാവുമോ? അയ്യപ്പന്റെ സ്വർണം കട്ടതൊക്കെ നമുക്ക് അത് കക്കലാണ് അല്ലേ? കട്ടുകൊണ്ടുപോകലാണ്. ഇതല്ല, കൊല്ലുകയാണ്. മനുഷ്യരെ കൊല്ലുന്ന മനുഷ്യരെ കൊല്ലുന്ന രണ്ട് മന്ത്രിമാർ. System failure, system failure.
എത്ര കാലം, എത്ര കാലം? രണ്ട് മാസം അല്ലേ? നിങ്ങൾക്കൊക്കെ ആയുസ് രണ്ട് മാസമാണ്. നിങ്ങളുടെയൊക്കെ നെറികേടിന് രണ്ട് മാസം കൂടി കേട്ടോ. അത് കഴിഞ്ഞാൽ അത്രേ ഞാൻ പറയുന്നുള്ളൂ. എപ്പോഴോ വീണ് കിടന്നുരുളുന്ന അപഹാസ്യമായ കേരളത്തെ ഏറ്റവും അപഹാസ്യയായ മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഞങ്ങളുടെ കപ്പിത്താൻ. കപ്പൽ ആട്ടിയുലയുകയില്ല സാർ, ഞങ്ങൾക്കൊരു കപ്പിത്താനുണ്ട് എന്ന് പറഞ്ഞ വീണ ജോർജ് എത്ര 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 മനുഷ്യരെയാണ് വീണ ജോർജിന്റെ ഡിപ്പാർട്ട്മെന്റ്, വീണ ജോർജിന്റെ വകുപ്പ് കൊന്നതല്ലേ? ഇതിനെതിരെ വിരൽ ചൂണ്ടിയത് തെറ്റാണെന്ന് പറഞ്ഞ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന മനുഷ്യ സ്നേഹിയായ ഡോക്ടറെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു. സത്യം പറയുന്നവരെ സത്യം പറയുന്നവരെ കൊല്ലുക, അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊല്ലുക, അതല്ലെങ്കിൽ അവർക്കെതിരെ പെണ്ണ് കേസ്, അല്ലെങ്കിൽ ഇല്ലാത്ത കള്ളക്കഥകൾ രചിക്കുക. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ കോടതി പറഞ്ഞത് നമുക്കത് വിശദമായി നോക്കാം. ദുരന്ത കാരണം സിസ്റ്റത്തിന്റെ പരാജയമെന്ന് ഹൈക്കോടതി. സിസ്റ്റത്തിന്റെ തകരാർ, അതാണല്ലോ വീണ ജോർജ് പറഞ്ഞു, സിസ്റ്റം സിസ്റ്റം ഫെയിലിയർ. അപഹാസ്യായ മന്ത്രി, ഈ സിസ്റ്റം നേരെയാക്കാനാണിടോ നിങ്ങളെയൊക്കെ നിങ്ങളെയൊക്കെ ഞങ്ങളുടെ പോക്കറ്റിലെ കാശെടുത്ത് നിങ്ങളുടെയൊക്കെ പണിക്ക് വെച്ചത്, മന്ത്രി പണിക്ക് വെച്ചത്. ഇവിടത്തെ ഏതൊരു പണിയെയും പോലെ, തൂപ്പുകാരിയെ പോലെ പണിയെടുക്കേണ്ടവളാണ് നിങ്ങൾ. തൂപ്പുകാരി ഒരു ഒരു അല്ലെങ്കിൽ നടപ്പാതകൾ വൃത്തിയാക്കുന്ന, അല്ലെങ്കിൽ റോഡ് റോഡരികൾ വൃത്തിയാക്കുന്ന ഒരു തൂപ്പുകാരിയുടെ അതേ അതേ സ്റ്റാറ്റസ് ഉള്ളോ നിങ്ങൾക്ക്? നിങ്ങൾ മന്ത്രിയാണെന്ന് പറഞ്ഞത് കൊടിവെച്ച കാറിൽ സഞ്ചരിക്കുമ്പോഴേ നിങ്ങളുടെ വിചാരം നിങ്ങൾക്ക് എന്തോ ഇത് ഈശ്വരൻ തന്ന വരദാനമാണ് എന്നത്. ഇവിടുത്തെ ജനങ്ങളാണോ? ജനങ്ങൾ നിങ്ങളെ പണിക്ക് വെച്ചതാണോ? ഈ വീണ ജോർജിനെ ജനങ്ങൾ പണിക്ക് വെച്ചതാണ്. എന്ത് പണി? ഇവിടുത്തെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്താൻ. എന്നിട്ട് ഈ വീണ ജോർജ് എന്താ ചെയ്യുന്നത്? എന്ത് എന്ത് സിസ്റ്റമാണ് ഇവിടെ മെച്ചപ്പെടുത്തിയത്? കേരളത്തിന് ആരോഗ്യ പരിപാലന രംഗത്ത് വീണ ജോർജ് വന്ന് വന്നതോടെയല്ല, കേരളത്തിന് സുദീർഘമായ ഒരു പാരമ്പര്യമുണ്ട് അല്ലേ? ആ വീണ ജോർജിന്റെ സംഭാവന ഞാൻ പറയാം. അതിനാദ്യം പി എ മുഹമ്മദ് റിയാസിന്റെ പി എ മുഹമ്മദ് റിയാസിന് പിന്നെ ജനങ്ങളെ എന്താ പറയാ, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞ കർത്തവ്യമൊന്നുമില്ല കേട്ടോ, അത് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിന്റെയാണ്. പക്ഷേ പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറയുന്നത് ജനങ്ങളെ കൊല്ലാനുള്ള വകുപ്പാണോ? പറയേണ്ടത് മുഹമ്മദ് റിയാസ് ആണോ? വീണ്ടും മത്സരിക്കാൻ ബേപ്പൂര് വരുന്നുണ്ടല്ലോ അല്ലേ? പി വി അൻവറാണ് എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ പേടിച്ചു വിറയ്ക്കുകയാണ്, പേടിച്ചു വിറയ്ക്കുകയാണ്. മണ്ഡലം മാറാൻ വേണ്ടി പോവുകയാണ്. അതാണ് ഏറ്റവും അവസാനം പറഞ്ഞത്, മണ്ഡലം മാറാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ തവണ ഇരുപത്തെട്ടായിരം വോട്ടിന്റെ ഇരുപത്തിയെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച പി എ മുഹമ്മദ് റിയാസിന് വീണ്ടും ബേപ്പൂരിൽ മത്സരിക്കാൻ പേടി പേടി. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ആയിരത്തിൽ താഴെയാണ് എന്ന് പറഞ്ഞാൽ ഇത്തവണ മത്സരിച്ചാൽ ഏറ്റവും ദയനീയമായ പരാജയം അല്ലേ? കേരളത്തിലെ ഏറ്റവും ദയനീയമായ പരാജയം പി എ മുഹമ്മദ് റിയാസിന്റേതായിരിക്കുമെന്ന് ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് അറിയാം. നേരത്തെ എളമരം കരീം സോറി എളമരം കരീമല്ല പടുമരം കരീം എന്ന് പറയുന്ന തൊഴിലാളി എന്താ പറയാ തൊഴിലാളി വഞ്ചകനായ ഒരു ഒരു തൊഴിലാളി നേതാവുണ്ടല്ലോ. ആശാ വർക്കർമാർ സമരം നടത്തിയപ്പോൾ പത്ത് പൈസ പോലും കൂട്ടിക്കൊടുക്കരുത് എന്ന്, ആശാ വർക്കർമാർക്ക് പത്ത് പൈസ പോലും കൂട്ടിക്കൊടുക്കരുത് എന്ന് പറഞ്ഞ ഞാൻ പറയുന്നില്ല ആ വാക്ക്, ഇൻവെർട്ടർ കോമയിൽ പറയേണ്ട വാക്കാണ്, കൂട്ടിയെന്ന് ചേർത്ത് വായിക്കേണ്ട ഒരു വാക്കാണ്, പറയുന്നില്ല എന്റെ മാന്യത കൊണ്ട്. തോൽപ്പിച്ചില്ലേ, തോൽപ്പിച്ചില്ലേ രാഘവേട്ടനോട് മത്സരിച്ച് ഉടുതുണിയില്ലാതെ ഓടിപ്പിച്ചില്ലേ ജനങ്ങൾ, കോഴിക്കോട്ടെ ജനങ്ങൾ? അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്. അതേ അവസ്ഥ, അതേ അവസ്ഥ അടുത്തനുഭവിക്കാൻ പോകുന്നത് പി എ മുഹമ്മദ് റിയാസ് ആണ്. മോനെ എഴുതി വെച്ചോ, എഴുതി വെച്ചോ, ഏറ്റവും ദയനീയമായ കേരളത്തെ പരാജയം നിനക്കായിരിക്കും കേട്ടോ. കാരണം ഇത് നിങ്ങൾ വായിക്കണം. കേരള കൗമുദിയില് ഹൈക്കോടതി പറഞ്ഞ ഈ വാക്കുകൾ നിങ്ങൾ വായിക്കണം കേട്ടോ. ഞാൻ ആത്മരോഷം കൊണ്ട് പറയുകയല്ല, ആത്മരോഷം പ്രകടിപ്പിക്കേണ്ടതാണ് ഓരോ മനുഷ്യരും. കാരണം കൊല്ലുന്നത് ആരെയാണ്? നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ മക്കളെ. ഇവിടെ ഇതാ മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നു കോഴിക്കോട്, പല സ്ഥലത്തും റോഡ് റോഡ് പണി നടക്കുന്നു. അതിന്റെ അരികിലൂടെ കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ എന്ത് സുരക്ഷയാണുള്ളത്? പണി നടക്കുന്നു എന്ന് പറയാം. ഓടയിൽ വീണ് എത്ര എത്ര പേർ പരിക്കേൽക്കുന്നു. മരിക്കുമ്പോൾ മാത്രമാണ് മരിക്കുമ്പോൾ മാത്രമാണ് അത് വാർത്തയാവുന്നത് അല്ലേ? ഏറ്റവും അപകടകരമായ രീതിയിലാണ് ഈ ജോലി എത്രയും നടക്കുന്നത്. മരിക്കട്ടെ, സാധാരണക്കാർ മരിച്ചാൽ നമുക്കെന്ത്? നമുക്ക് മന്ത്രിപ്പണി കിട്ടണം. എന്തിനു മന്ത്രിപ്പണി? കക്കാൻ, കട്ടുമുടിക്കാൻ. ഇവനെയൊക്കെയാണ് ജയിപ്പിക്കേണ്ടത്. നിയമകാര്യ ലേഖകന്റെ വാർത്തയാണ് കേട്ടോ. ആർക്കും സങ്കടമില്ലേ? അതാണ് ആദ്യത്തെ വാചകം. ആർക്കും സങ്കടമില്ലേ? വെറും ഇരുപത്തേഴ് വയസ്സുള്ള ചെറുപ്പക്കാരന്റെ ജീവനാണ് റോഡിലെ കുഴിയിൽ വീണ് പൊലിഞ്ഞത്. അതാവട്ടെ അധികൃതരുടെ അനാസ്ഥ കൊണ്ടും ഒട്ടേറെ ഉത്തരവുകളുണ്ടായി. എന്തു ഫലം? സിസ്റ്റത്തിന്റെ പരാജയമാണിത്. ആവർത്തിക്കുന്ന അപകടങ്ങൾ കോടതിയെ വേദനിപ്പിക്കുകയാണ്. ഹൈക്കോടതി പറയാണ്, കോടതിയെ വേദനിപ്പിക്കുകയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? കോടതി പറയുകയാണ്, ഞങ്ങൾ വേദനിക്കുകയാണ്. ഈ നാട്ടിലെ ഈ കഴിവ് കെട്ട നെറികെട്ട ആർത്തിപ്പണ്ടാരമായ ഈ മന്ത്രിയുടെ വകുപ്പിന് കീഴിലുള്ള ഈ അനാസ്ഥ കാണുമ്പോൾ കോടതി വേദനിക്കുകയാണ്, കോടതി വിങ്ങിപ്പൊട്ടുകയാണ്. അതിന്റെ അതിന്റെ പ്രതിസ്ഫുരണമാണ് നമ്മൾ ഈ ഈ വാർത്തകളിലൂടെ കേൾക്കുന്നത് കേട്ടോ. ഹൈക്കോടതിയുടേതാണ് വൈകാരിക പ്രകടനവും രോഷവും. ഹൈക്കോടതിയുടേതാണ് നിങ്ങളിപ്പോ കേട്ട ഈ വൈകാരിക പ്രകടനം. ഞാനത് ഞാനത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് യഥാർത്ഥത്തിൽ ഇത് പറയുന്നത് ഹൈക്കോടതിയാണ്. തൊടുപുഴ മുതലക്കോടത്ത് കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രികൻ ജെയ്സ് ബെന്നി റോഡരികിലെ കുഴിയിൽ വീണ് മരിച്ച സംഭവമാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ വേദനിപ്പിച്ചത്. റോഡുകളുടെ ശോച്യാവസ്ഥ സംബന്ധിച്ച് ഹർജികൾ പരിഗണിക്കുകയായിരുന്നു കോടതി. അപകടമരണം സമൂഹം മണിക്കൂറുകൾക്കകം മറക്കും അല്ലേ? എല്ലാ അപകട മരണങ്ങളും മണിക്കൂറുകൾക്കകം മറക്കും. കാരണം അപകട മരണങ്ങൾ ഇങ്ങനെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ മരണങ്ങളും നമ്മൾ വായനക്കാർ, നമ്മൾ കേൾവിക്കാർ നിമിഷങ്ങൾ കൊണ്ട് മറക്കും അല്ലേ? പക്ഷേ ആ മരണം സംഭവിച്ച ആ വീട്, ആ വീട്ടിലെ നഷ്ടം, സ്വന്തം മകനെ നഷ്ടപ്പെട്ട ഒരു പിതാവിന്റെ, ഒരു അമ്മയുടെ ദുഃഖം, സ്വന്തം ഭർത്താവിന് നഷ്ടപ്പെട്ട ഒരു ഭാര്യയുടെ ദുഃഖം, സ്വന്തം അപ്പനെ നഷ്ടപ്പെട്ട മക്കളുടെ ദുഃഖം കഴിയുമോ റിയാസെ പരിഹരിക്കാൻ? പറയടോ, ഉളുപ്പില്ലാത്തവനെ പറയടോ, എന്നിട്ട് മത്സരിക്കടോ. മനുഷ്യരെ കൊന്നു തിന്നുന്ന പാഴ് ജന്മങ്ങൾ. നിന്റെ വേറെ കഥകളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, പലയാവർത്തി പറഞ്ഞതാണ്. ഉളുപ്പില്ലാത്തവന്റെ ആസനത്തിൽ, ഉളുപ്പില്ലാത്ത നിന്റെയൊക്കെ ആസനത്തിൽ ആല് മുളച്ചാൽ അതിന്റെ കൊമ്പിലിരുന്ന് ഊഞ്ഞാലാടുന്നവന് അല്ലടോ നീ. ഹൈക്കോടതി പറഞ്ഞ ഈ വാചകം കേട്ടാൽ ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പോടോ. ഈ കേരളം നിന്നെ കൊണ്ടൊന്നുമല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് കേട്ടോ. തിന്നു മുടിപ്പിക്കാൻ, കട്ടുമുടിപ്പിക്കാൻ എന്തിനിങ്ങനെ ഒരു മന്ത്രി? എന്തിന്? ജെയ്സ് ബെന്നി എന്ന് പറയുന്ന ആ ഹതഭാഗ്യനായ ആ ചെറുപ്പക്കാരന്റെ പടവും കൊടുത്തിട്ടാണ് കേരള കൗമുദി ഈ വാർത്ത പറയുന്നത്. നമ്മള് വീർപ്പടക്കിക്കൊണ്ട് മാത്രം വായിക്കാവുന്ന വാർത്തയാണ്. ഇനിതാ മലയാള മനോരമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. കത്രിക മുനയിൽ അഞ്ചു കൊല്ലം, കത്രിക മുനയിൽ അഞ്ചു കൊല്ലം.